ഞങ്ങൾ ബെൽജിയത്തെ നിയമിക്കുന്നു. ബെൽജിയത്തിൽ ജോലി അവസരം. ജോലി വിഭാഗം 1, മണിക്കൂറിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ 22 യൂറോ, 15 ആളാവശ്യമുണ്ട്. പൊതു സഹായികൾ മണിക്കൂറിൽ 14 യൂറോ, 60 ആളാവശ്യമുണ്ട്. 2 വർഷത്തെ വിസ പുതുക്കാവുന്നതാണ്. 2 വർഷത്തെ വിസ ഉണ്ട്, പിന്നീട് പുതുക്കാം. പ്രായപരിധി 22 മുതൽ 45 വരെ. പെർ ഹെൽപ്പർ തസ്തികയിൽ, ഓപ്പറേറ്റർ തസ്തികയിലേക്കാണ്. ഓപ്പറേറ്ററിൽ 15 ആളാവശ്യം. ഹെൽപ്പർ തസ്തികയിൽ പൊതുസഹായികൾ 60 ആവശ്യമുണ്ട്. ഡ്യൂട്ടി സമയം 8 മണിക്കൂർ, ആഴ്ചയിൽ 5 ദിവസമാണ് വരുന്നത്. ഡ്യൂട്ടി സമയം 8 മണിക്കൂർ, ആഴ്ചയിൽ 5 ദിവസം. സൗജന്യ ഭക്ഷണവും താമസവും. ഒരു ദിവസം സൗജന്യ ഭക്ഷണവും താമസവും നൽകുന്നതാണ്. പ്രോസസ്സിംഗ് സമയം 90 ദിവസം വരുന്നത്. ഇംഗ്ലീഷിൽ സംസാരിക്കണം. ഇപ്പം ഹെൽപ്പർ തസ്തികയിലേക്കും ഓപ്പറേറ്ററിലൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവ് വേണം. ECR, ECNR passport സ്വീകരിച്ചു. അവരുടെ ലൊക്കേഷൻ വരുന്നത് S&S facility service സെൻ്ററാണ്. തമ്മനം, പാലാരിവട്ടം, എറണാകുളം ജില്ലയാണ് വരുന്നത്. 8848012123, 9846513999 എന്ന നമ്പറിലും ബന്ധപ്പെടാം. CV പ്രയോഗിക്കുക, ഡോക്യുമെൻറ്റ് PDF ഫയലായി ചെയ്യുക. അപ്പോൾ CV document ഫയലായി ചെയ്യണം. ഇതിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ആപ്പ് ഉണ്ടാവും, അതിൽ ചെയ്യാം. അപ്പോൾ ഈ നമ്പറിൽ ബന്ധപ്പെടുക, വിശദവിവരങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. എത്രയും പെട്ടെന്ന് ഉടൻ ബന്ധപ്പെടുക. Okay, thanks.